അപ്പോൾ ചില കുട്ടികൾക്കുണ്ടാവില്ലേ രാത്രി ഭയങ്കര കരച്ചിലായിരിക്കും, ഓല് പാല് കുടിച്ചാലേ ഉറങ്ങുള്ളൂ. അപ്പോൾ ഈ രാത്രിയിലുള്ള മുലകുടി എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ പല കുട്ടികൾക്കും രാത്രി കുടിച്ചില്ലാണ്ട് ഉറങ്ങാൻ കഴിയില്ല. അപ്പോൾ പല ആൾക്കാരും പലതായിരിക്കും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടാവുക. ചില ആൾക്കാർ പറയും, എന്തിനാ അതിങ്ങനെ നിർത്തുകയൊക്കെ ചെയ്യുന്നത്, ആകെ 2-2.5 വയസ്സ് വരെയൊക്കെയല്ലേ കുടിക്കുള്ളൂ, അപ്പോൾ കുടിച്ചോട്ടെ. ശരിക്കും ഒരു വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു വയസ്സിൻ്റെ മുന്നേയുള്ള കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾ രാത്രിയിൽ പാൽ കുടിക്കണമെന്നൊന്നുമില്ല. അതുവരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ കുടിക്കും. ശരിക്കും ഒരു വയസ്സിന് ശേഷമുള്ള കുട്ടികൾ കരയുന്നത് വിശന്നിട്ടൊന്നുമല്ല, അതവർക്കൊരു ശീലമായിപ്പോയി. അതാദ്യമേ നമ്മളിങ്ങനെ ശീലിപ്പിച്ച് അതങ്ങനെ ആയതുകൊണ്ടാണ് അവർ രാത്രിയിൽ എണീച്ചിട്ട് കരയുന്നത്. അപ്പോൾ ചില കുട്ടികളൊക്കെ 3-4 പ്രാവശ്യമൊക്കെ എണീച്ച് കരയും, എന്നിട്ട് കുടിച്ചിട്ട് വീണ്ടും അങ്ങനെ തന്നെ ഉറക്കത്തിലായിപ്പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ പല പേരൻസും പലതായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക, എന്തിനാണ് നിർത്തുന്നതെന്നൊക്കെ. ചില ആൾക്കാരാണെങ്കിലും ചില അമ്മമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ തീരെ ഉറക്കം ശരിയാവില്ല. അപ്പോൾ കുട്ടീൻ്റെ ഉറക്കം ശരിയാവില്ല, ഈ അമ്മേൻ്റെ ഉറക്കം ശരിയാവില്ല. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നിർത്തിക്കാന്ന് പറയുന്നത് രാത്രിയൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ രാത്രി നിങ്ങൾ തീരെ കൊടുക്കാതിരിക്കുക. ശരിക്കും രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാണെങ്കിൽ ഒരു 4 പ്രാവശ്യമൊക്കെ എണീക്കുന്ന കുട്ടിയാണെങ്കിൽ 2 പ്രാവശ്യം മാത്രം കൊടുക്കുക, 2 പ്രാവശ്യം കൊടുക്കാതിരിക്കുക, അങ്ങനെ. അല്ലെങ്കിൽ തീരെ കൊടുക്കാതിരിക്കുക, രാത്രി ഉറങ്ങുമ്പോഴേ ഒന്നും കൊടുക്കാതിരിക്കുക. ശരിക്കും പാലൊക്കെ അതിൻ്റെ മുന്നേ കൊടുക്കുക. രാത്രി ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാല് കൊടുക്കില്ല എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇതിന് ആദ്യമായിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഒരു 1.5 വയസ്സ് ആ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവും, നല്ല കരച്ചിലുണ്ടാവും. അപ്പോൾ നമ്മളിതിങ്ങനെ ഇതുവരെ കൊടുത്തുകൊണ്ടാണല്ലോ ശീലിപ്പിച്ചത്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു മാറ്റം അവർക്കിങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടുണ്ടാവും. അപ്പോൾ നമ്മുടെ മനസ്സിനാദ്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. ശരിക്കും ഇത് നമ്മളിങ്ങനെ കഷ്ടപ്പെടുത്തുന്നതൊന്നുമല്ല. ഏകദേശം ഒരു ആഴ്ചയൊക്കെ ഇങ്ങനെ ശീലിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ ഇത് മാറും, കുട്ടി നന്നായിട്ട് ഉറങ്ങാൻ തുടങ്ങും, നമുക്കും നല്ല ഉറക്കമുണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമായിരിക്കുമല്ലോ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ രാത്രിയിൽ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കില്ല എന്നുള്ളത് തീരുമാനിക്കുക. കുട്ടികളൊക്കെ ബ്രഷ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ രാത്രി ബ്രഷ് ചെയ്ത് വെള്ളമൊക്കെ കുടിപ്പിച്ച്.
അപ്പോൾ രാത്രി മേലൊക്കെ കഴുകി കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ടൊക്കെ അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നൈറ്റ് ബൾബ് ഇട്ട് ഉറങ്ങുന്ന കുട്ടികളാണെങ്കിൽ അതൊക്കെ ഓൺ ചെയ്തിട്ട് ശരിക്കും നമ്മുടെ തോളിലിട്ട് ഉറക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഊഞ്ഞാലാട്ടിയോ എങ്ങനെയാണെങ്കിലും ഉറക്കാൻ ശ്രമിക്കുക. ഒരിക്കലും പാല് കൊടുത്ത് പിന്നെ ഉറക്കാൻ നിൽക്കരുത്. അപ്പോൾ പാലൊക്കെ അതിൻ്റെ മുന്നേ കൊടുത്തോളുക. അപ്പോൾ അതിന് ശേഷം തീരെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ കുട്ടിക്ക് രാത്രി വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് റെഡിയാക്കിയിരിക്കണം അതിനായിട്ട്. ഒരിക്കലും വിശക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ രാത്രി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ വെള്ളം വേണമെങ്കിൽ കുടിപ്പിച്ച് കൊടുക്കുക, അല്ലാതെ നിങ്ങൾ പാൽ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ചിലപ്പോൾ കുട്ടി ഉറങ്ങിപ്പോവും തോളിലിട്ടിട്ട്, എന്നിട്ട് രാത്രി പാതിരാക്ക് എണീച്ചിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. ചിലപ്പോൾ ഒരു 12:30 അല്ലെങ്കിൽ 1 മണി 2 മണി ആ ഒരു സമയത്തൊക്കെ എണീറ്റിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. ആ ഒരു സമയത്ത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും സാരമില്ല ഇന്നും കൂടി കൊടുക്കാം, അങ്ങനെ ഒരിക്കലും നമ്മൾ വിചാരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മനസ്സിനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുക. ഏകദേശം ഒരാഴ്ച ഇങ്ങനെ അല്ലെങ്കിൽ ഒരു 3-4 ദിവസം ആദ്യത്തെ ഉണ്ടാവും, പിന്നെ പിന്നെ അങ്ങ് പതിയെ ശീലമായിക്കോളും. അപ്പോൾ അതിനായിട്ട് നമ്മുടെ അമ്മമാരാണ് ആദ്യമായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അതിൻ്റെ ബാക്കി വേണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം കേട്ടോ.